Hi dear friends, welcome back to another previous question. Question: ആഗ്നേയ ഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ആൽഫ കോശങ്ങൾ, ടൈപ്പ് 1 കോശങ്ങൾ, ഗാമ കോശങ്ങൾ, ബീറ്റ കോശങ്ങൾ എന്നൊക്കെയാണ് ഓപ്ഷൻസ്. നമുക്കിത് SCERT, NCERT facts നോക്കിയാൽ ഇതിനുള്ള എല്ലാ ആൻസറും നമ്മുടെ പാഠപുസ്തകങ്ങളിൽ തന്നെയുണ്ട്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്ന് ചോദിച്ചാൽ അത് കരളാണ്. ഏറ്റവും വലിയ ആന്തരിക അവയവം എന്ന് ചോദിച്ചാൽ അത് കരളാണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി, എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് ചോദിച്ചാൽ അത് തൊണ്ടയിൽ ചിത്രശലഭത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തൈറോയിഡ് ഗ്ലാൻഡാണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ അന്തസ്രാവി ഗ്രന്ഥികൾ പൊതുവെ ഹോർമോണുകളും ബഹിർസ്രാവി ഗ്രന്ഥികൾ പൊതുവെ എൻസൈമുകൾ, രാസാഗ്നികളുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഹോർമോണുകളും അതുപോലെ തന്നെ രാസാഗ്നികളും ഉൽപ്പാദിപ്പിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥിയായിട്ടും ബഹിർസ്രാവി ഗ്രന്ഥിയായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യശരീരത്തിലെ ഒരു ഗ്രന്ഥിയാണ് നമ്മുടെ ആമാശയത്തിന് തൊട്ട് താഴെ കാണപ്പെടുന്ന Pancreas എന്ന് പറയുന്ന ഗ്രന്ഥി. നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഗ്രന്ഥി ആയതുകൊണ്ട് തന്നെ ഇതിനെ മധുരിക്കുന്ന ഗ്രന്ഥി, സ്വീറ്റ് ഗ്ലാൻഡ് എന്നാണ് Pancreas അറിയപ്പെടുന്നത്. ഇനി നമുക്ക് പാൻക്രിയാസിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ Pancreas ഗ്രന്ഥി നമ്മുടെ ശരീരത്തിലെ മധുരിക്കുന്ന ഗ്രന്ഥി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പറയുന്ന ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് തരം ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിൻ എന്തിനു സഹായിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ കുറയാൻ, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി ഗ്ലൂക്കോസിനെ കുറയ്ക്കാൻ സഹായിക്കും. ഗ്ലൂക്കഗോൺ എന്തിനാണ് സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കാൻ സഹായിക്കും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്, നമ്മുടെ ഈ പാൻക്രിയാസിൽ കാണപ്പെടുന്ന കോശ സമൂഹങ്ങൾക്ക് പറയുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. ഇതിൽ രണ്ട് തരം കോശങ്ങളുണ്ട്, ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. AG എന്ന് ഓർത്തിരിക്കുക, അഡ്വക്കേറ്റ് ജനറൽ എന്നോ അറ്റോർണി ജനറൽ എന്നോ ഓർത്തിരിക്കുക. നമ്മുടെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉത്തേജിക്കപ്പെടുമ്പോൾ രൂപപ്പെടുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോൺ. ഇത് ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി പഞ്ചസാരയിൽ, നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയാതെ നോക്കുന്നു. ഇനി IB, intelligence bureau എന്ന് ഓർത്തിരിക്കുക. ബീറ്റാ കോശങ്ങൾ, ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ ഉത്തേജിക്കപ്പെടുമ്പോഴാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇൻസുലിനാണ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി പഞ്ചസാര, അതായത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാതെ നോക്കുന്നത്. രക്തത്തിലെ സാധാരണ പഞ്ചസാരയുടെ അളവ് 70-110 ആണ്. ആഹാരത്തിന് തൊട്ട് മുൻപ് ഫാസ്റ്റിംഗ് ടെസ്റ്റിൽ 126 മില്ലിഗ്രാമിൽ കൂടുതലാണ് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക്സ് ഉള്ളതായിട്ട് കണക്കാക്കാം. ഡയബറ്റിക്സ് രോഗികളിൽ മൂത്രത്തിലൂടെ ധാരാളം ഗ്ലൂക്കോസ് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ ഡയബറ്റിക്സ് മെലിറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഈ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.